പ്രകൃതി ദുരന്തത്തിൽ വിറങ്ങലിച്ച വയനാടിന് കൈത്താങ്ങായി സസ്നേഹം വയനാട് എന്ന പേരിൽ സ്നേഹധനം സ്വരൂപിച്ച് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടി പോലീസ് മാതൃകയായി. സ്കൂൾ സഞ്ചയിക പദ്ധതിയിലെ നിക്ഷേപിച്ച തുക പിൻവലിച്ചും രക്ഷിതാക്കൾ വിശേഷ ദിവസങ്ങളിൽ സമ്മാനിച്ച തുകയിൽ നിന്നും മിച്ചം വെച്ചുമാണ് വയനാടിനുള്ള കരുതലായി കുരുന്നുകൾ തുക സമാഹരിച്ചത്. സഹായധനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനായി S P C Kannur Rural Assistant Nodal Officer K പ്രസാദിന് കൈമാറി. Staff secretary K P Sunilkumar, community police officer V V Sunesh, M Rameshan, P M Sumitra എന്നിവർ സംസാരിച്ചു.
എത്ര ചെറിയ തുകയായാലും അത്തരത്തിൽ വളരെ ചെറിയ തുകകൾ നമ്മൾ എടുത്തുകൊണ്ട് എല്ലാ സ്കൂളുകളും ഇത്തരത്തിൽ വയനാട്ടിലേക്ക് സംഭാവനകൾ നൽകുന്നുണ്ട്. എസ് പി സി കേഡറ്റുകൾ എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മൾ സഹജീവി സ്നേഹവും മറ്റൊക്കെ നമ്മുടെ ദൈനംദിന പ്രവൃത്തികളിൽ, നമ്മുടെ വാക്കുകളിലൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ് സഹജീവി സ്നേഹം. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന നമ്മുടെ പോലുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് നമ്മളെ നമ്മളെ പോലുള്ള കുട്ടികളടക്കമുള്ള ഒരുപാട് പേര് ഇത്തരത്തിൽ ഇതിന്റെ ഭാഗമായിട്ട് ദുരന്തത്തിൽപ്പെട്ടവരുണ്ട്. അത്തരത്തിലുള്ള കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ആ നാടിനെയൊക്കെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വയനാടിനൊരു കൈത്താങ് എന്നുള്ള നിലയിൽ ഇരിക്കൂർ സ്കൂൾ അത് സസ്നേഹം വയനാടിന് സസ്നേഹം എന്നുള്ള പേരിലാണ് നിങ്ങൾ ഈ സമ്പാദ്യം നിങ്ങൾ.
നാട് തരിച്ചു നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിൽ അതിൽ നമ്മുടെ പങ്കെന്താണ് എന്ന് വ്യക്തമാക്കുന്ന ചില നിമിഷങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് നമ്മൾ നടന്നു പോകണമെങ്കിൽ മൂല്യങ്ങൾ കൊണ്ടാണ് അതിനെ പൂരിപ്പിക്കുവാൻ സാധിക്കുക. സഹജീവി സ്നേഹവും സഹഭാവവും ഉൾപ്പെടുത്തുവാൻ നമ്മൾ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു തുകയെങ്കിലും മാറ്റി വെച്ചേ തീരൂ. അങ്ങനെ സസ്നേഹം വയനാടിന് നമ്മൾ സമർപ്പിക്കുന്ന ഒരു ചെറു സമ്പാദ്യമാണ് ഇന്നിവിടെ കൈമാറുന്നത്. നമ്മളിലൊക്കെയുള്ള നല്ല ഗുണങ്ങളെ എന്നും തീനാളം പോലെ ഉയർത്തുവാനും അത് പ്രോജ്വലിപ്പിച്ച് പ്രകാശമാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കണം.